ഗൈസ് എല്ലാവർക്കും സുഖമല്ലേ? ഗൈസ്, ഇന്ന് മഴയൊക്കെയാണ്, എല്ലായിടത്തും മഴയാണ്. എല്ലാവരും സേഫായിട്ടിരിക്കുക ഗൈസ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് നമ്മുടെ ബൈക്ക് കൊണ്ട് കൊടുത്ത് ഓർക്കുന്നുണ്ടോ? അത് ഇച്ചിരി വലിയൊരു വീഡിയോ ആയിരുന്നു, അതുകൊണ്ട് അധികം ആൾക്കാരും കണ്ടില്ല. അപ്പം ഇന്ന് ഞങ്ങൾ വണ്ടി ആ ഷോറൂമിൽ നിന്ന് വിളിച്ചായിരുന്നു. അപ്പോൾ ഇന്നാണ് ഞങ്ങൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു കുഞ്ഞൊരു വീഡിയോ ആയിരിക്കും കേട്ടോ, എല്ലാവർക്കും എല്ലാവരും കാണണം. അപ്പം ഞങ്ങൾ ഷോറൂമിൽ ചെന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാം. വണ്ടിയെല്ലാം ശരിയാക്കിയൊന്ന് നോക്കണം ഇനി. അപ്പം ഷോറൂമിൽ ചെന്നിട്ട് കാണാം. ഞങ്ങൾ കണ്ട ഇവിടെ വന്നു, ഷോറൂമിൽ വന്നു, വണ്ടി കിട്ടി. ഇതേ ബാക്ക് കണ്ടോ, അത്യാവശ്യം വണ്ടി വണ്ടിയുടെ പണിയെല്ലാം തീർത്തു. പുതിയ മീറ്ററൊക്കെ വെച്ചു. അത്യാവശ്യം വണ്ടിയുടെ പണിയെല്ലാം തീർത്തു. എന്നാലും ഇനി ഒന്നും കൂടെ വരണം, ഇനി കുറച്ച് വർക്ക് കൂടെ ഉണ്ട്. അതിൻ്റെ ക്ലച്ചിൻ്റെ ഒരു ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്, അതിനും വരുമ്പോൾ ശരിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.